മലപ്പുറം ജില്ലയിലെ ഇന്ന വിമാനത്താവളം, നമുക്കറിയാം മലപ്പുറം ജില്ലയിലെ ഏത് വിമാനത്താവളമാണ് ഉള്ളത്, അവിടെ 150 കിലോ സ്വർണം പിടിച്ചു, അതുപോലെ ഹവാല പണം പിടിച്ചു. അത്തരത്തിൽ ഒരു സ്വർണം നിയമവിരുദ്ധമായി കൊണ്ടുവരുന്നത് തന്നെ അത് രാജ്യദ്രോഹ കുറ്റമാണ്.
ഇപ്പോ ഈ വിജയൻ മുതലാളി ഒരുപാട് സ്റ്റേറ്റ്മെന്റുകൾ ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. അതായത് ഇപ്പൊ ഈ PV അൻവറിനോടുള്ള ദേഷ്യം തീർക്കുന്നത് മുഴുവൻ മലപ്പുറത്തെ ജനങ്ങളോടാണ്. ആ മലപ്പുറത്തെ ജനങ്ങൾ എന്ന് ഉദ്ദേശിക്കുന്നത് തന്നെ ഈ പറഞ്ഞ വിജയൻ മുതലാളിയുടെയും അതുപോലെ തന്നെ മൂപ്പര സുഹൃത്തുക്കളായ RSSകാരുടെയും മനസ്സിൽ മുസ്ലിം എന്ന ടാർഗറ്റാണുള്ളത്. മുസ്ലിങ്ങളെ അവഹേളിക്കുക, എല്ലാ മുസ്ലിങ്ങളെയും തീവ്രവാദ ചാപ്പ കുത്തുക, ഏത് രൂപത്തിലാണോ ഉത്തരേന്ത്യയിൽ ചെയ്യുന്നത് അതേപോലെ കേരളത്തിലും ചെയ്യുക എന്ന ലക്ഷ്യത്തോട് കൂടിയിട്ട് ഇപ്പൊ നടന്ന് ഓരോരോ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു ഭാഗമായിട്ട് ഒരു ചാനൽ ചർച്ചയിൽ കേട്ട ഒരു ചെറിയൊരു ഡിബേറ്റ്, അതിന്റെ തുടക്കം തന്നെ ഇങ്ങനെയാണ്. അതായത് എന്ത് മാന്യമായിട്ടാണ് പറയുന്നത്, എന്ത് വൃത്തിയായിട്ടാണ് പറയുന്നത്. അതായത് വിദേശത്ത് നിന്ന് സ്വർണം കടത്തിയാൽ തന്നെ അത് രാജ്യദ്രോഹ കുറ്റാത്രേ. ഒന്ന് ചിന്തിച്ചു നോക്കണം. അങ്ങനെയാണെങ്കിൽ എന്ത് കുറ്റകൃത്യം രാജ്യദ്രോഹമാണ്? രാജ്യത്തിനെ ദ്രോഹിക്കുന്നതൊക്കെ രാജ്യദ്രോഹമാണ്. കൊലപാതകം രാജ്യദ്രോഹമാണ്. വർഗീയത പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് രാജ്യദ്രോഹമാണ്. സമരങ്ങൾ നടത്തുന്നത് രാജ്യദ്രോഹമാണ്. പൊതുസ്വത്തുക്കളൊക്കെ കല്ലെടുത്തെറിഞ്ഞ് തീ കൊളുത്തുന്നതും രാജ്യദ്രോഹമാണ്. ജനങ്ങളുടെ ഇടയിലേക്ക് പോയിട്ട് ബുൾഡോസർ വെച്ചിട്ട് എല്ലാ വീടുകളും തകർക്കുന്നത് രാജ്യദ്രോഹമാണ്. പള്ളികളുടെ നേർക്ക് കല്ലെടുത്തെറിയുന്നത് രാജ്യദ്രോഹമാണ്. പിന്നെ സംഘം ചേർന്ന് ബീഫ് തിന്നിലടാ പറഞ്ഞിട്ട് അടിച്ച് കൊല്ലുന്നതും രാജ്യദ്രോഹമാണ്. കള്ളനോട്ടടിക്കുന്നത് രാജ്യദ്രോഹമാണ്. ഹവാല ഇടപാട് നടത്തുന്നത് രാജ്യദ്രോഹമാണ്. എന്താ രാജ്യദ്രോഹം അല്ലാത്തത്? ഇവിടെ പറച്ചിലിട്ടാ തോന്നുന്ന എന്താ അറിയോ, മലപ്പുറത്തെ ആ ഒരു കരിപ്പൂർ വിമാനത്താവളത്തിൽ മുസ്ലിങ്ങൾ സ്വർണം കൊടുന്നാൽ മാത്രം അത് രാജ്യദ്രോഹം എന്നുള്ള ശാലീനതയും കൂലീനതയും നിറഞ്ഞ വാക്കുകളിലാണ് മൂപ്പര് ഇങ്ങനൊരു സ്റ്റേറ്റ്മെന്റ് ഇറക്കുന്നത്.
ആ രാജ്യദ്രോഹ കുറ്റം സ്വർണം ഉപയോഗിക്കുന്നതിന് രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾക്കും സംസ്ഥാന വിരുദ്ധ പ്രവർത്തനങ്ങൾക്കുമാണ്.
ഇനി വിജയൻ മുതലാളി എന്താണോ ഛർദ്ദിച്ചത് അത് വാരി തിന്നുക എന്നതാണ് ഇങ്ങനത്തെ കുറച്ച് അടിമകളുടെ ഏക ലക്ഷ്യം. പറഞ്ഞിട്ടില്ല. അതായത് ഈ സ്വർണം കടത്തുന്നത് രാജ്യദ്രോഹ കുറ്റമാണ്, എന്നിട്ട് ആ പണം ഉപയോഗിക്കുന്നത് എന്തിനാണ്? രാജ്യദ്രോഹ പ്രവർത്തനത്തിന്. ബോംബ് സ്ഫോടനം ഇങ്ങനെ നടത്തുകയാണ് ഡെയിലി. ഇസ്ലാമിക ഭീകരവാദികൾ ഇന്ത്യയിൽ ഒട്ടുക്കിങ്ങനെ അപകടം ഈ പിന്നെ ബോംബ് സ്ഫോടനം നടത്തുകയാണ് എന്നർത്ഥത്തിലാണ് പറയുന്നത്. ഇന്ത്യയിൽ എത്ര ബോംബ് സ്ഫോടനം നടന്നിപ്പോ? നടന്നത് മുഴുവനും ഹിന്ദുത്വ തീവ്രവാദികളും ക്രിസ്ത്യൻ ഭീകരവാദികളുമാണ് നടത്തുന്നത്. ഇപ്പൊ ഈ മണിപ്പൂരിൽ നടക്കുന്ന ഈ പിന്നെ യുദ്ധം, അങ്ങോട്ടും ഇങ്ങോട്ടും സ്ഫോടക വസ്തുക്കൾ എറിഞ്ഞു കളിക്കുന്നത് അതാരാ ചെയ്യുന്നത്? ഈ പറഞ്ഞ സംഘി ഭീകരന്മാരും ക്രിസ്ത്യൻ ഭീകരവാദികളും. അതാണ് അവിടെ നടക്കുന്നത്. കേരളത്തിലേക്ക് വന്നാൽ കേരളത്തിലെ ആദ്യത്തെ ഭീകരവാദി ആക്രമണം ആരാ നടത്തിയത്? ഒരു ക്രിസ്ത്യൻ ഭീകരവാദിയാണ്. പിന്നെ വർഷങ്ങളായിട്ട് തുടരെ തുടരെ നടത്തുന്ന രാജ്യദ്രോഹ പ്രവർത്തനം, സംഘപരിവാരങ്ങളുടെ രാജ്യദ്രോഹ പ്രവർത്തനം, അമ്പലങ്ങളിലേക്ക് മലമേറിയ, അതായത് രണ്ട് സമൂഹങ്ങൾ തമ്മിൽ കലാപമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണല്ലോ, അത് രാജ്യദ്രോഹ പ്രവർത്തനം തന്നെയല്ലേ? പിന്നെ അമ്പലങ്ങളിലേക്ക് കല്ലെടുത്തെറിയ, അമ്പലങ്ങളിലേക്ക് സ്ഫോടക വസ്തു എറിയ, പിന്നെ അതുപോലെ തന്നെ വീട്ടിലിരുന്ന് ബോംബുണ്ടാക്കുമ്പോൾ കൈ പൊട്ടിത്തെറിക്കുക, കാല് പൊട്ടിത്തെറിക്കുക, ഇതൊക്കെ രാജ്യദ്രോഹ കുറ്റാണല്ലോ. അതിപ്പോ ഈ പേര് മുസ്ലിം അല്ല എന്നതുകൊണ്ട് രാജ്യദ്രോഹ കുറ്റം അല്ലാതാവുന്നില്ലല്ലോ. പിന്നെ അതോടൊപ്പം തന്നെ ഈ മറുനാടൻ മറുത പറഞ്ഞ ഈ ചാനൽ പോലത്തെ ഒരുപാട് ചാനൽ, ശശികല, ടി മോഹൻദാസ്, തില്ലങ്കേരി, അങ്ങനെ ഒരുപാട് ആൾക്കാർ ഈ വിഷം തുപ്പുന്നുണ്ടല്ലോ, വർഗീയ വിഷം. അത് ഡെയിലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ഈ രാജ്യത്തിനെ തളർത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ, നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ ഇതൊക്കെയാണ് സത്യത്തിൽ ഇന്ത്യയിൽ നടക്കുന്ന രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾ. പക്ഷെ ഇവിടെ പറയുന്നത് എന്താണ്? ഇസ്ലാമിക ഭീകരവാദം. ഇസ്ലാമിക ഭീകരവാദത്തിന് ഇപ്പൊ ഒരു തെളിവും ഇല്ലാതായിരിക്കണ്. എവിടെ ഇല്ലല്ലോ, എവിടെ തെരഞ്ഞാലും ഒന്നുമില്ലല്ലോ, ഒക്കെ ഈ ഹിന്ദുത്വ തീവ്രവാദികൾ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. പക്ഷെ എന്ത് ചെയ്യാം, വിജയ മുതലാളി ഒന്ന് പറഞ്ഞാ പിന്നെ അത് ഭവ്യതയോടുകൂടി അനുസരിക്കുക എന്നതാണ് അടിമകളുടെ പണി. അതാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഏറ്റവും അവസാനം നമുക്കറിയാവുന്ന തിരുവനന്തപുരത്തെ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ ഇവിടെ NIA വന്നൊരു കേസ് ഇട്ടിട്ട് അതിലൊരു തെളിവ് സമാഹരിക്കാൻ കഴിയാതെ സകലരും പുറത്തിറങ്ങിപ്പോയ കേസാണ് അവസാനത്തെ നമ്മുടെ ഓർമ്മയിലുള്ളത്. ഒരു പ്രസിഡൻസും നമ്മുടെ മുമ്പിലില്ലാതിരിക്കെ ഇവിടെ രാജ്യവിരുദ്ധ പ്രവർത്തനത്തിന് മലപ്പുറത്തെ കള്ളപ്പണം ഉപയോഗിക്കുന്നു എന്നതിന് മുഖ്യമന്ത്രി ഏതെങ്കിലും ഒരു പോലീസ് കേസിന്റെ കോടതി ഉത്തരവിന്റെ ബലം മുഖ്യമന്ത്രിയുടെ ആ വാദത്തിനുണ്ടോ എന്നാണ് എന്റെ ചോദ്യം.
ഈ സംഗതി നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതായത് ഇപ്പോ ഈ പിണറായി വിജയൻ ദ ഹിന്ദു എന്ന് പറഞ്ഞ ഒരു ഗോദി മീഡിയക്ക് കൊടുത്ത ഇന്റർവ്യൂവില് മൂപ്പര് വളരെ കൃത്യമായിട്ട് പറഞ്ഞു, അതായത് കേരളത്തില് ഇങ്ങനെ ഈ സ്വർണ്ണക്കടത്ത്, ഹവാല കടത്തൊക്കെ നടക്കുന്നുണ്ട്, ആ പണമൊക്കെ ആണെങ്കിലോ ഇസ്ലാമിക ഭീകരവാദ പ്രവർത്തനത്തിനാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ അതിനെതിരെ പ്രവർത്തിച്ചത് കാരണമാണ് ഇപ്പോ കേരളത്തില് ഭരിക്കുന്ന സർക്കാരിനെതിരെ ചില ആൾക്കാർ തിരിഞ്ഞിട്ടുള്ളത്. PV അൻവറിനെ ഉദ്ദേശിച്ചാണ് ഈ പറയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് തള്ളിമറിച്ചു. പക്ഷെ ഇപ്പൊ വന്ന് പറയുന്നത് നേരെ തിരിച്ചാണ്. ഇപ്പൊ വിജയൻ മുതലാളി പറയുന്നത് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. അതായത് ആ പറഞ്ഞതിൽ വേറെ സംഗതി ഉണ്ട് കേട്ടോ. അതായത് മലപ്പുറത്ത് ഇതൊക്കെ നടക്കുന്നു എന്നാണ് ദ ഹിന്ദു പറഞ്ഞ പത്രത്തിൽ പറഞ്ഞത്. മലപ്പുറത്ത് മാത്രം, വേറെ ഒരു സ്ഥലത്തും നടക്കുന്നില്ല. ഇവിടെ കൊച്ചി എയർപോർട്ട് ഉണ്ട്, തിരുവനന്തപുരം എയർപോർട്ട് ഉണ്ട്, കണ്ണൂരിൽ ഒരു എയർപോർട്ട് ഉണ്ട്. അങ്ങനെ അത് മാത്രമല്ലല്ലോ, മറ്റുള്ള സംസ്ഥാനങ്ങളിൽ എത്ര എയർപോർട്ട് ഉണ്ട്. എല്ലാ സ്ഥലത്തും ഈ കള്ളക്കടത്തൊക്കെ നടക്കുന്നുണ്ട്, സ്വർണം വന്നിറങ്ങുന്നുണ്ട്, ഹവാലപ്പണം ഇറങ്ങുന്നുണ്ട്, എല്ലാതും ചെയ്യുന്നുണ്ടല്ലോ, മയക്കുമരുന്ന് വരുന്നുണ്ട്. പക്ഷെ അതൊന്നും പ്രശ്നമല്ല, മലപ്പുറത്ത് മാത്രമാണ് പ്രശ്നം. അത് കാരണം എന്താണ്? കരിപ്പൂര്. അപ്പൊ അങ്ങനെയൊക്കെ ഉത്തരേന്ത്യയിൽ പോയി പറഞ്ഞിട്ട് ശ്രദ്ധ തെറ്റിക്കുകയാണ്. അതായത് ഈ സംഘി ഭീകരന്മാരുടെ പ്രീതി പറ്റാൻ വേണ്ടിയിട്ടാണ് അവിടെ പോയിട്ട് ഓരോന്നോരോന്ന് പറയുന്നത്. അപ്പൊ അതിനെക്കുറിച്ചാണ് ഈ ഒരു ഡിബേറ്റിൽ ഈ നൗഷാദ് ചോദിക്കുന്നത്. അതിന് വല്ല തെളിവുണ്ടോ? അതായത് ഇപ്പോ ഈ കള്ളക്കടത്ത് പിടിച്ചിട്ട് ആ പണം തീവ്രവാദി പ്രവർത്തനത്തിന് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു തെളിവുണ്ടാവുമല്ലോ. അല്ലാതെ വെറുതെ ഇപ്പോ ഈ ഒരു വിജയൻ മുതലാളി ഇങ്ങനെ വിളിച്ചു പറയില്ലല്ലോ. വിജയൻ മുതലാളി ആണെങ്കിലോ ആഭ്യന്തര മന്ത്രി കൂടിയാണ്. അങ്ങനത്തെ ഒരാളുടെ കയ്യിൽ തെളിവുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഉടനെ തന്നെ അന്വേഷണ ഏജൻസികൾക്ക് NIA ഒക്കെ കൊടുത്തിട്ട് ആൾക്കാരനെ അറസ്റ്റ് ചെയ്ത് ജയിലിടണ്ടേ? അങ്ങനൊന്നും നമ്മൾ കാണുന്നില്ല ഈ പറച്ചിലല്ലാതെ. അപ്പൊ എന്താ ഇതിന്റെ ഉദ്ദേശം? സ്വന്തം സംഘികളുമായിട്ടുള്ള ബന്ധങ്ങൾ ഒളിപ്പിച്ച് വെച്ചുകൊണ്ട് അത് ജനങ്ങൾ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഇസ്ലാമിക ഭീകരവാദം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ എല്ലാവരും അങ്ങോട്ട് തിരിഞ്ഞിരുന്നോളും. അതിനുള്ള ട്രിക്കാണ് വിജയൻ മുതലാളി കളിക്കുന്നത്. പിന്നെ ഇപ്പോ വിജയൻ മുതലാളിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നിട്ടുണ്ട്, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല, കഴിഞ്ഞു, അത്രേ ഉള്ളൂ. രാഷ്ട്രീയക്കാരെ കാര്യം അത്രേ ഉള്ളൂ. ഒന്ന് പറയാ, അപ്പൊ തന്നെ ഞാൻ പറഞ്ഞിട്ടില്ല എന്നും പറയാം. അപ്പൊ എന്തായി, ജനങ്ങൾ ഇതൊക്കെ മറക്കും ചെയ്യും. പക്ഷേ ഈ പറഞ്ഞത് അവിടെ കെട്ടിക്കിടക്കും. ഇനി കാലാകാലം ഉത്തരേന്ത്യയിൽ മുഴുവൻ പറയും കേരളത്തിലെ മുഖ്യമന്ത്രിയാണ് പറഞ്ഞത് അവിടെ ഇസ്ലാമിക ഭീകരവാദമുണ്ട്, സ്വർണ്ണക്കള്ളക്കടത്ത് ഉപയോഗിച്ചുകൊണ്ടാണ് ചെയ്യുന്നത് എന്ന് അന്ന് അവിടുത്തെ മുഖ്യമന്ത്രിയല്ലേ പറഞ്ഞത്. പറഞ്ഞിട്ട് അവിടെ എല്ലാവരും ഭയങ്കര ചർച്ചയായിരിക്കും. ഇപ്പോ ആകെ വൈറൽ പോസ്റ്റുകളായിട്ടാണ് ഇറക്കുക. പക്ഷെ കേരളത്തിൽ വന്നിട്ട് വിജയൻ മുതലാളി നല്ല മനുഷ്യനായി. എന്താണ്, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, കഴിഞ്ഞില്ലേ? പിന്നെ ഇവിടെ ഒരു പ്രേക്ഷകനിട്ടൊരു പോസ്റ്റാണ്. എന്താ പറയുന്നത്? ബിരിയാണി ചെമ്പിലും ഈത്തപ്പഴത്തിലെ കുരു കളഞ്ഞ് സ്വർണ്ണക്കുരു നിറച്ച് കൊണ്ടുവന്നത് ഏത് എയർപോർട്ടിലായിരുന്നു? തിരുവനന്തപുരം എയർപോർട്ടിൽ. അതിനെക്കുറിച്ച് ചർച്ചയില്ല. കള്ളന് കഞ്ഞി വെച്ചവനല്ല പിണറായി, ബിരിയാണി ചെമ്പിൽ സ്വർണ്ണ ബിരിയാണി വെച്ച് സ്വയം കഴിച്ചവനാ. എന്നിട്ട് ഈ വക സ്വർണം ഡിപ്ലോമാറ്റിക് ബാഗിൽ 20 കിലോ സ്വർണം, അങ്ങനെ ഒരുപാട് കാലഘട്ടത്തിൽ 200 കിലോ സ്വർണം ഡിപ്ലോമാറ്റിക് ബാഗ് വഴി കടത്തിയതാരാണ്? ശിവശങ്കരൻ എന്ന് പറയുന്ന പിണറായി വിജയന്റെ ഓഫീസിൽ ഇരിക്കുന്ന മൂപ്പര സെക്രട്ടറിയോ മറ്റോ ആണ്. അപ്പൊ അങ്ങനത്തെ ആള് ചെയ്തതിനെ കുറിച്ച് ഒരു അക്ഷരം മിണ്ടുന്നില്ല. ആ പൈസ ഒക്കെ എവിടെ പോയി? ആ പൈസ ഒക്കെ ഭീകരവാദ പ്രവർത്തനത്തിന് ഉപയോഗിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പൊ എവിടെ പോയിട്ടാണ് ഈ വിജയൻ മുതലാളി സ്ഫോടനം നടത്തിയത് എന്നുകൂടി പറയേണ്ടത് ജനങ്ങളുടെ മുമ്പിൽ. അതുപോലെ തന്നെ സ്വപ്ന സുരേഷിന്റെ മലദ്വാർ ഗോൾഡൊക്കെ എവിടെ പോയി? ഒന്നിച്ച് കയറ്റി കൊണ്ടുവന്നല്ലോ മലദ്വാർ ഗോൾഡ്. അതെന്താണ് ജനങ്ങളുടെ മുമ്പിൽ പറയാത്തത്? ഈ പറഞ്ഞ കരിപ്പൂർ കരിപ്പൂർ എന്ന് പറയുന്നുണ്ട്. അവിടെയാണെങ്കിൽ എന്താ സംഭവിച്ചത് എന്ന് PV Anwar കൃത്യമായി പറയുന്നുണ്ട്. ഒക്കെ സ്ക്രിപ്റ്റഡ് നാടകമായിരുന്നു. മുസ്ലിം പേരുള്ളവരെ കേസിൽ കൊടുക്കുക, എന്നിട്ട് അതേ സ്വർണം അടിച്ചു മാറ്റി കോടീശ്വരന്മാരാവുക, എന്നിട്ട് ചീത്തപ്പേര് മുഴുവൻ മലപ്പുറം മുസ്ലിം മുസ്ലിം പറഞ്ഞിങ്ങനെ നടക്കുക. അതാണ് അവർ ചെയ്യുന്നത് എന്ന് തെളിഞ്ഞു കഴിഞ്ഞതാണ്. ഇനി ഇതാ ഒരു പ്രേക്ഷകന്റെ ഒരു അഭിപ്രായം കേൾപ്പിച്ചു തരാം.
അല്ല, ഒരു സംശയം ചോദിക്കട്ടെ. ഈ 150 കോടി ഉറുപ്പ്യന്റെ കള്ളക്കടത്ത് സ്വർണം പിടിക്കുന്നു, 123 കോടി ഉറുപ്പ്യ ഹവാല പണവും പിടിക്കുന്നു. അത് പിടിക്കുമ്പോ അത് സ്വാഭാവികമായിട്ട് ആ ഫണ്ട് ഗവൺമെന്റിന്റെ അടുത്ത് വന്നില്ലേ, പിടിക്കപ്പെടുകയല്ലേ? അപ്പൊ അത് ഗവൺമെന്റിന്റെ അടുത്ത് അണ്ടറിലാവുമല്ലോ. പിന്നെ എങ്ങനെയാണ് അത് ഈ രാജ്യദ്രോഹ പ്രവർത്തികൾക്കോ തീവ്രവാദ പ്രവർത്തനത്തിന് അത് ഉപയോഗിച്ച് എന്ന് പറയുന്നത് എങ്ങനെയാണ്? അതിന്റെ ലോജിക് എന്താണ്?
കണ്ടില്ലേ, വളരെ വ്യക്തമായ ചോദ്യം. അതായത് വിജയൻ മുതലാളി ഇപ്പോ നാട് നീളെ നടന്നു പറയുന്നത് 150 കിലോ സ്വർണം പിടിച്ചു. സ്വർണം പിടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാണ് ആ പൈസ എന്തിനേലും ഉപയോഗിക്കുക? അത് സർക്കാരിന്റെ കീഴിലല്ലേ? സർക്കാർ 130 കിലോ സ്വർണം പിടിച്ചതിന് ശേഷം അതിന് തുല്യമായ പൈസ എടുത്തിട്ട് ഈ ആൾക്കാർക്ക് കൊടുക്കുന്നുണ്ടോ? നിങ്ങൾ പോയിട്ട് തീവ്രവാദി പ്രവർത്തനം നടത്തി പറഞ്ഞ് കൊടുക്കുന്നൊന്നുമില്ലല്ലോ. പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് 130 കിലോ സ്വർണം രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചു എന്ന് പറയുന്നത്? സ്വർണം മുഴുവൻ സർക്കാരിന്റെ അടുത്താണ് കിടക്കുന്നത്. പിന്നെ ഹവാല പണം പിടിച്ചല്ലോ. അപ്പൊ ആ പിടിച്ച പൈസ ഒക്കെ സർക്കാരിന്റെ അടുത്തല്ലേ? പിന്നെ അതെങ്ങനെയാണ് ഭീകരപ്രവർത്തനത്തിൽ ഉപയോഗിക്കുക? അത് മാത്രമല്ല, ഭീകരപ്രവർത്തനത്തിൽ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ വല്ല തെളിവുണ്ടോ? എവിടെയെങ്കിലും അതിന്റെ രേഖ വല്ലതും ഉണ്ടോ? എന്തെങ്കിലും കേസ് എടുത്തിട്ടുണ്ടോ?
ഇവിടെ ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ സ്വർണ്ണക്കള്ളക്കടത്ത് നടക്കുന്ന ഒരു വിമാനത്താവളം ഗുജറാത്തിലെ അഹമ്മദാബാദിലെ വിമാനത്താവളമാണ്. പക്ഷേ അതിന്റെ വാർത്ത വരുമ്പോൾ നമ്മൾ ഇന്ന വിമാനത്താവളത്തിൽ പിടിച്ചു എന്നല്ല, ഗുജറാത്തിൽ ഇത്ര സ്വർണ്ണക്കള്ളക്കടത്ത് സ്വർണം പിടിച്ചു എന്നതാണ്. ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് വന്ന ഒരു തുറമുഖം ഗുജറാത്തിലെ തുറമുഖമായിരുന്നു.
അരുൺകുമാർ, ഗുജറാത്തിലെന്നല്ലേ അഹമ്മദാബാദിലെന്നല്ലോ പറയാറ്?
അതിന്റെ അളവ് വെച്ചിട്ട് നമ്മൾ ചർച്ച നടത്തിയിട്ടുണ്ട്. അതും ഗുജറാത്തിൽ ഇന്ന അല്ല, ഞാൻ പറയട്ടെ.
എന്നല്ലോ പറയാറ്, ഗുജറാത്ത് എന്ന സ്റ്റേറ്റിന്റെ പേരല്ലേ പറയാറ്.
അല്ല അല്ല അല്ല, ഇത് എന്റെ സമയത്ത് താങ്കൾ ഇടപെടരുത്.
ഇവിടെ മലപ്പുറം ജില്ല എന്നൊരു ജില്ലയുടെ പേര് പറയുന്നതാ പ്രശ്നം.
അല്ല, താങ്കൾ പറഞ്ഞു അഹമ്മദാബാദിൽ പിടിച്ചാൽ അഹമ്മദാബാദിൽ നിന്ന് പറയില്ലോ, ഗുജറാത്തിൽ എന്ന് പറയുമെന്ന്. അങ്ങനെയാണെങ്കിൽ മലപ്പുറത്ത് പിടിച്ചാൽ കേരളത്തിൽ എന്ന് പറഞ്ഞാൽ പോരെ?
അതായത് മുന്ദ്ര പോർട്ടിൽ 20,000 കിലോ മയക്കുമരുന്ന് പിടിച്ചാൽ അത് ഗുജറാത്തിൽ നിന്ന് പിടിച്ചെന്ന് പറഞ്ഞിട്ട് മെല്ലെ തടിയൂരും. കാരണം അല്ല എന്നുണ്ടെങ്കിൽ അത് അദാനിയുടെ പെരടിക്കാവും. പക്ഷെ കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് പിടിച്ചാലോ അത് കേരളത്തിൽ നിന്ന് പിടിച്ചു എന്ന് പറയണ്ടേ, ഗുജറാത്തിൽ നിന്ന് പിടിച്ചു എന്ന് പറയുമ്പോ. പക്ഷെ പറയില്ല. അപ്പൊ എന്തായി? അപ്പോ കേരളം ചുരുങ്ങിയിട്ട് നേരെ മലപ്പുറത്ത് പിടിച്ചു എന്നാക്കും. കാരണം മലപ്പുറം ടാർഗറ്റാണ് ഇവരുടെ. അത് മുസ്ലിങ്ങൾ ഭൂരിപക്ഷമുള്ളത് കൊണ്ട് തന്നെയാണ് കേട്ടോ, വേറൊന്നുമല്ല. അപ്പൊ അതിനെക്കുറിച്ച് ചോദിക്കുമ്പോ ഇങ്ങനെ നത്ത് പോലെ ഇരിക്കുന്നുണ്ട്.
ഈ പിടിക്കപ്പെട്ട പണം മലപ്പുറം ജില്ലയിൽ മാത്രം പിടിക്കപ്പെടുന്നതല്ല, തിരുവനന്തപുരത്തും എറണാകുളത്തും ഡൽഹിയിലും എല്ലായിടത്തും ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്.
അല്ല, ഇത് ശരിയല്ല. എന്നെ പറയാൻ അനുവദിച്ചില്ലെങ്കിൽ ഞാൻ പോവാണ്, ഞാൻ ചർച്ചയ്ക്ക് ഇരിക്കുന്നില്ല.
നിങ്ങളിത് ആദ്യം പറഞ്ഞ എന്താണ്? മുസ്ലിം എക്സ്ട്രീമിസ്റ്റുകൾ രാജ്യവിരുദ്ധ പ്രവർത്തനത്തിന് കള്ളപ്പണം ഉപയോഗിക്കുന്നു, സ്വർണം കടത്തിയ കാശ് ഉപയോഗിക്കുന്നു. അതിന്റെ ഡേറ്റ എവിടെ എന്നാണ് എന്റെ ചോദ്യം.
രാജ്യദ്രോഹ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും പിടിക്കണ്ടേ? അങ്ങനെ പിടിക്കാത്തത് കൊണ്ട് ഡാറ്റ ഇല്ല, അതാണ് സത്യം. പിന്നെ അത് മാത്രമല്ല, ഇങ്ങനത്തെ ഈ സംഗതികൾ എല്ലാ എയർപോർട്ടിലും നടക്കുന്നുണ്ട്. പക്ഷേ ഇതൊരു RSS അജണ്ടയാണ്. ആ അജണ്ടയ്ക്ക് കൂട്ടു നിൽക്കുകയാണ് വിജയൻ മുതലാളിയും കൂട്ടരും. അവർ RSSകാരുടെ പണി എളുപ്പമാക്കി കൊടുക്കുകയാണ്. മലപ്പുറത്തെല്ലാം നടന്നു, മലപ്പുറത്തെല്ലാം നടന്നു പറഞ്ഞിട്ട് പിന്നെ ഈ കേസിന്റെ എണ്ണം കൂട്ടാൻ വേണ്ടിയിട്ട് പ്രത്യേക രീതിയിലുള്ള പ്രത്യേക തലച്ചോറുള്ള, അതായത് സംഘി ഭീകരന്മാരായിട്ടുള്ള പോലീസുകാരനെ തന്നെ മലപ്പുറത്ത് നിയോഗിച്ചുകൊണ്ട് അവിടുത്തെ കേസുകളുടെ എണ്ണം കൂട്ടുകയാണ്. അങ്ങനെയാണ് ഇപ്പൊ 50,000 കേസൊക്കെയാണ് പ്രതിമാസമൊക്കെ വരുന്നത്. അപ്പൊ ഇതൊക്കെ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാല് അവിടെ തലപ്പത്തിരിക്കുന്ന ഇപ്പൊ ഇന്ത്യ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിലൂടെ ഭരിക്കുന്ന മോദിനെ അമിത്ഷാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ എന്നാലും തെളിവുണ്ട് എന്നാണ് ഈ ഒരു വിജയൻ മുതലാളിയുടെ അടിമ പറയുന്നത്. കേട്ടു നോക്കി എന്താണ് തെളിവ്, നല്ല രസമായി കേട്ടു നോക്കി.
അധ്യാപകന്റെ കൈവെട്ടിയ സംഭവം മുതൽ നിരോധിക്കപ്പെട്ട തീവ്രവാദ സംഘടനകളുടെ ക്യാമ്പ് നടത്തിയത് മുതൽ പാനായിക്കുളത്തും അതുപോലെ വാഗമണിലും നിരോധിക്കപ്പെട്ട തീവ്രവാദ സംഘടനകളുടെ ക്യാമ്പ് നടത്തിയത് മുതൽ പല രാഷ്ട്രീയ കൊലപാതകങ്ങളിലടക്കം പോലീസ് നടത്തിയ ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായി നിരവധി കള്ളപ്പണം ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്.
കണ്ടില്ലേ, ഈ ഒരു വിജയൻ മുതലാളിയുടെ അടിമ ശരിക്കും മൂപ്പരുടെ വായിൽ നിന്ന് വരുന്നത് RSSന്റെ ഭാഷ്യമാണ്. ഇവിടെ എയർപോർട്ടിൽ നിന്ന് വന്ന സ്വർണം, ഹവാലപ്പണം ഇതുപയോഗിച്ചുകൊണ്ട് എവിടെയാണ് തീവ്രവാദി പ്രവർത്തനം നടത്തിയതെന്ന് ചോദിച്ചപ്പോ 15 വർഷം മുമ്പത്തെ ആ ജോസഫ് മാഷിന്റെ ഒലറ്റ കൈയുണ്ടല്ലോ, അത് വെട്ടിയ കേസാ പറയുന്നത്. അത് വെട്ടിയത് ഹവാലപ്പണം കൊണ്ടാണോ? അത് വെട്ടിയത് സ്വർണം കടത്തിയത് കൊണ്ടാണോ? അത് മതനിന്ദ നടത്തി എന്നും പറഞ്ഞിട്ട് ആ സമയത്തെ ആൾക്കാർ, ചില ആൾക്കാർ നേരെ പോയിട്ട് കൈവെട്ടിയതാണ്. അതും ഈ ഒരു കരിപ്പൂർ വിമാനത്താവളവും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഇതുവരെ 15 വർഷമായിട്ട് അങ്ങനെ ഒരു ബന്ധം ഇതുവരെ കേട്ടിട്ടില്ല. ഇതിപ്പോ പുതിയ അറിവാണ് കേട്ടോ. പിന്നെ പാനായിക്കുളം കേസ്, അത് കോടതി വെറുതെ വിട്ടതാണ്. അങ്ങനെ ഒരു സംഭവം തന്നെ ഇല്ല. അതായത് വാഗമണ്ണിൽ കുറച്ച് ചെറുപ്പക്കാര് ഗൂഢാലോചന നടത്തി ഇന്ത്യനെ തകർക്കാൻ വേണ്ടിയിട്ട്, അതും കോടതി വെറുതെ വിട്ടു. പിന്നെ അതിലെവിടെയാണ് ഈ സ്വർണ്ണക്കടത്തും ഈ ഹവാലപ്പണവും? അപ്പൊ ഇങ്ങനെ ഇരുന്നിട്ട് ഇതിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയാം. ഇതൊക്കെ കോടതി തള്ളിപ്പോയ കേസാണെങ്കിലും അതൊന്നും ഇവർക്ക് പ്രശ്നമില്ല. കാരണം എന്താണ്, ഇവർ ഒന്നാം നമ്പർ സംഘികളാണ്. സംഘികൾ തിന്നുന്ന അതേപോലെ ചാണകം തിന്ന് വന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ 14, 15, 18 ഒക്കെ വർഷം കൊല്ലം മുമ്പത്തൊക്കെ കാര്യങ്ങൾ പറയുന്നത്.
ഇപ്പോഴത്തെ കാര്യം പറയുമ്പോൾ ഉത്തരമില്ല. അതാണ് കിടന്നിങ്ങനെ വട്ടം കറക്കുന്നത്. പിന്നെ ഈ പോസ്റ്റിൽ കണ്ടില്ലേ, 400 കോടിയുടെ ഹവാല ആരാ നടത്തിയത്? കെ സുരേന്ദ്രൻ. അതായത് രാജ്യസ്നേഹിയായിട്ടുള്ള ചാണകം തിന്ന് നടക്കുന്ന കെ സുരേന്ദ്രൻ. എന്താണ് ഇതിനെക്കുറിച്ച് ആരൊന്നും പറയാത്തത്? 240 കേസുകളാണ് ഇയാൾക്കെതിരുള്ളത്. ഹവാലപ്പണം, സ്വർണം അങ്ങോട്ടും ഇങ്ങോട്ടും കടത്തി, മയക്കുമരുന്ന് കടത്തി എന്നൊക്കെ ഒരുപാട് കേസുണ്ട്. മോഷണം, തീവെപ്പ്, വധശ്രമം, അങ്ങനെ ഒരുപാട് കേസ് ഇയാൾക്കെതിരെ ഉണ്ട്. എന്തുകൊണ്ടാണ് ഇയാളിനെ ആരും തന്നെ രാജ്യദ്രോഹിയാണ് എന്ന് പറയാത്തത്? ഇത് ചെയ്തത് മുഴുവൻ രാജ്യദ്രോഹ കുറ്റമാണ്. ഇപ്പൊ നേരത്തെ ഹവാലപ്പണമൊക്കെ രാജ്യദ്രോഹമാണെന്ന് പറഞ്ഞല്ലോ ഈ ഒരു വിജയൻ മുതലാളിയുടെ അടിമ. അങ്ങനെയാണെങ്കിൽ ഇപ്പോ ഇയാള് രാജ്യദ്രോഹി ആവേണ്ടതല്ലേ? എന്തുകൊണ്ടാണ് ധൈര്യസമേതം അത് പറയാത്തത്? പറയില്ല. കാരണം ഇവരൊക്കെ ഒറ്റക്കെട്ടാണ്. ഇവരുടെ ലക്ഷ്യം തന്നെ സംഘി ഭീകരത കേരളത്തിൽ വളർത്തുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യമുള്ളൂ. അങ്ങനെ മെല്ലെ മെല്ലെ കേരളം മുഴുവൻ സംഘികൾ ഭരിക്കണം. അതിനാണ് ഇപ്പോൾ വിജയൻ മുതലാളി കഠിനാധ്വാനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു പോസ്റ്റിൽ പറയാണ്, കണ്ണൂരിലും ഈ സംഗതിയൊക്കെ നടക്കുന്നുണ്ട്, എയർപോർട്ട് വഴി പല കടത്തും നടത്തുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് പറയാണ്, കണ്ണൂരിലെ സ്വർണ്ണക്കടത്ത് കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നടക്കുന്നത്. തിരുവനന്തപുരത്തെ ഡിപ്ലോമാറ്റിക് ബാഗേജ് വഴി ഒഫീഷ്യൽ ആയി കടത്തുന്നത് രാഷ്ട്ര നിർമ്മാണത്തിനും മലപ്പുറത്ത് ഇത് മാത്രം തീവ്രവാദത്തിനുമാണ് എന്ന് ഒരാള് ഈ വിജയൻ മുതലാളിയെ ട്രോളി കൊണ്ടാണ് ഈ പറയുന്നത്. ഇനി ഒരു കോൺഗ്രസ് പാർട്ടി നേതാവ് KC Venugopal രണ്ട് വാക്ക് പറയണത് കേട്ടു നോക്കേ.
നമ്മൾ മനസ്സിലാക്കേണ്ടത് കേരളത്തിന്റെ ഒരു സോഷ്യൽ ഫാബ്രിക്കിനെ മുഴുവൻ തകർക്കാനും സാമൂഹ്യ അന്തരീക്ഷം തകർത്തെടുത്തുകൊണ്ട് വൈരാഗ്യവും ജനങ്ങളെ ഭിന്നിപ്പിക്കും വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ ഇവിടെ കുറെ നാൾ നടക്കുന്നുണ്ട്. ആ രീതിയിലേക്ക് എണ്ണയൊഴിക്കുകയാണ് മുഖ്യമന്ത്രി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. 5 അല്ല 8 വർഷമായിട്ട് അദ്ദേഹം ഭരിക്കുകയല്ലേ? ഇത്തരം കാര്യങ്ങളിൽ ആക്ഷേപം ഉണ്ടെങ്കിൽ നടപടിയെടുത്ത് കാണിച്ചു തരില്ലേ വേണ്ടത്? ഇത് അദ്ദേഹത്തിന് വെപ്രാളം കൊണ്ട് ആരെയൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാട് പറഞ്ഞു പോകുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഇതിന്റെ ഭവിഷ്യത്തുകളെ കുറിച്ച് താൽക്കാലികമായിട്ട് അദ്ദേഹത്തിന്റെ രക്ഷപ്പെടാൻ വേണ്ടി പറയുന്നത് ഇതിന്റെ ഭവിഷ്യത്തുകൾ ദൂരവ്യാപകമായി ഉണ്ടാകുമെന്ന് അദ്ദേഹം ചിന്തിക്കില്ല. സമൂഹത്തെ തമ്മിലടിപ്പിക്കാനും തെല്ലിപ്പിക്കാനുമായിട്ടില്ല.
കണ്ടില്ലേ, വിജയൻ മുതലാളിയാണ് കേരളത്തിലത്തെ ആഭ്യന്തരമന്ത്രി. എന്തുകൊണ്ടാണ് ഈ ആഭ്യന്തരമന്ത്രി ഇങ്ങനത്തെ തെളിവുകൾ കയ്യിലുണ്ടായിട്ട് ആക്ഷൻ എടുക്കാത്തത്? ആഭ്യന്തരമന്ത്രി ആക്ഷൻ എടുത്തിട്ടില്ലെങ്കിൽ പിന്നെ ആരെടുക്കുക? ഈ പറഞ്ഞ വിജയൻ മുതലാളിയുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വരുമോ? ഇല്ലല്ലോ. എന്നിട്ട് പറയാ തെളിവുണ്ട് തെളിവുണ്ട് പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കാണ് ആ നാട് നീളെ. ആരെങ്കിലും പിടിച്ചിട്ടുണ്ടെങ്കിൽ പോയി ജയിലിലാക്കുക, എന്നിട്ട് റിപ്പോർട്ട് കൊടുക്കുക. അതൊന്നും ചെയ്യാതെ ഗോദി മീഡിയയൊക്കെ പോയിട്ട് ഓരോ പച്ച കള്ളം പറഞ്ഞു കൊടുക്കുകയാണ്.
ചോദിക്കുന്നത് മലപ്പുറത്തെ കള്ളപ്പണ കേസിൽ പിടിക്കപ്പെട്ട ആളുകൾ, എന്റെ ചോദ്യം ഇതാണ്, മലപ്പുറത്തെ കള്ളപ്പണ കേസിൽ പിടിക്കപ്പെട്ടവർ, സ്വർണ്ണ കള്ളക്കടത്ത് കേസിൽ പിടിക്കപ്പെട്ടവർ, അവർ എത്ര പേർ രാജ്യവിരുദ്ധ സംഘങ്ങളുമായി കണക്റ്റഡ് ആണ് എന്ന പേരിൽ അകത്ത് പോയിട്ടുണ്ട്?
മകന്റെ മയ്യത്തെനിക്ക് കാണേണ്ടെന്ന് പറഞ്ഞ ഉമ്മമാരുടെ വിലാപം വരെ ഇവിടെയുണ്ട്. അത്തരം കണക്കുകൾ അല്ല.
ഉത്തരം ഒന്നുമില്ല, വട്ടപൂജ്യം.
കള്ളക്കടത്ത് നടത്തി പിടിച്ചിട്ട് അകത്തായി ഉണ്ടാവും. അത് തന്നെ നിങ്ങൾക്ക് തന്നെ അറിയാം അപ്പൊ PV Anwar എന്താ പറഞ്ഞുള്ളത്. കാരണം കള്ളക്കടത്തിന് പിടിച്ചാല്, സ്വർണം പിടിച്ചു കഴിഞ്ഞാല് നേരെ പോലീസുകാര് കസ്റ്റംസും ഒത്തിട്ട് നേരെ ഈ എയർപോർട്ടിന്റെ പുറത്തേക്ക് എത്തിക്കും. എന്നിട്ട് ഈ പോലീസുകാര് ആ സ്വർണം പിടിച്ചെടുത്തിട്ട് അവരെ വെറുതെ വിടും, ഈ ആൾക്കാരനെ വെറുതെ വിടും. കാരണം ഒന്നും പിടിച്ചിട്ടില്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. എന്നാലാണല്ലോ ഈ ഒരു സ്വർണം മൊത്തം അകത്താക്കാൻ പറ്റുള്ളൂ. പിന്നെ കുറച്ചാൾക്കാരനെ സ്വർണം കടത്തി എന്ന് പറഞ്ഞിട്ട് തന്നെ കേസെടുത്തിട്ടൊക്കെ ഉണ്ട്. പക്ഷെ അവിടെയും കേസ് ദുർബലപ്പെടുത്താമെന്ന് പറഞ്ഞിട്ട് ഈ സ്വർണം കൊണ്ടുവന്ന ആളുകളുമായിട്ട് ടൈപ്പ് നടത്തിക്കൊണ്ട് ചെറിയ എമൗണ്ട് സ്വർണം എഴുതും, ബാക്കിയുള്ള സ്വർണ്ണമൊക്കെ പോലീസുകാർ പങ്കിട്ടെടുക്കും. അങ്ങനെ നടക്കുന്നുണ്ട്. എന്നല്ലാതെ ഇതുവരെ രാജ്യദ്രോഹ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് സ്വർണം കടത്തി എന്ന് പറഞ്ഞുള്ള കേസ് എവിടെയില്ല. അപ്പൊ അതിന്റെ അർത്ഥം പിണറായി വിജയനും കൂട്ടരും നടന്ന് നുണ പറയാണ്, വേറെ ഒന്നും തന്നെയല്ല.
ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തിൽ കള്ളപ്പണം വെളുപ്പിക്കാൻ നോക്കുന്നതും അതുപോലെ കള്ളപ്പണം മറ്റ് ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നതിനുമെതിരെ ഏറ്റവും കൃത്യമായിട്ടുള്ള നടപടി സ്വീകരിച്ചുകൊണ്ടാണ് ഗവൺമെന്റ് പോകുന്നത്. മുഖ്യമന്ത്രി നടത്തിയ സ്റ്റേറ്റ്മെന്റ്, ആ സ്റ്റേറ്റ്മെന്റ് ക്ലിയർ ആയിട്ടുള്ള തെളിവുകളുടെയും എവിഡൻസിന്റെയും അകമ്പടിയോടെയാണ്. ഏത് കേസിലാണ് ആ പണം ഉപയോഗിച്ചത്?
അല്ല അല്ല
അത് അത്തരം ചാനൽ ചർച്ചകളിൽ വന്ന് പറയേണ്ട കാര്യമല്ല.
അല്ല അല്ലല്ല, അങ്ങനെ മുഖ്യമന്ത്രിയുടെ കയ്യിൽ തെളിവുണ്ട് എന്ന് പറഞ്ഞാൽ അല്ലല്ല അല്ല, അങ്ങനെ മുഖ്യമന്ത്രിയുടെ കയ്യിൽ തെളിവുണ്ട്.
അത് അത് ഈ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് 153 അല്ല, ഞാൻ പറയട്ടെ മിസ്റ്റർ,
ഏത് തെളിവ്? ഏത് കോടതിയിൽ ഏത് തെളിവ്?
ഹാജരാക്കണമെങ്കിൽ ഹാജരാക്കാം. ഓരോ കേസ് അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ, പിടിക്കപ്പെട്ടാൽ
ഏത് കോടതിയിൽ ഏത് തെളിവ്? എന്റെ ചോദ്യം, നിങ്ങൾ മലപ്പുറത്തെയോ ഡൽഹിയിലോ എവിടെന്നെങ്കിലും കള്ളക്കടത്ത് പിടിച്ചോ, അതിനൊന്നും പ്രശ്നമില്ല.
ഏത് ജില്ലയിൽ
പക്ഷെ ഈ മലപ്പുറത്തെ സ്വർണ്ണക്കടത്ത് മാത്രം രാജ്യവിരുദ്ധ പ്രവർത്തനത്തിന് പൈസ കൊടുക്കാനുള്ള ഏർപ്പാടാണ് എന്ന് പറയുന്നുണ്ടല്ലോ. അങ്ങനത്തെ കേസ് വല്ലതും ഉണ്ടേ പറ. ഏത് കോടതിയിലുണ്ട്? തീവ്രവാദത്തിന് ചാർജ് ഷീറ്റ് ഇട്ട ഒരെണ്ണം പറ.
മിസ്റ്റർ, ഏത് കള്ളപ്പണമായാലും
അല്ലെങ്കിൽ ഈ പറഞ്ഞ രാജ്യവിരുദ്ധ ശക്തികളുമായി ബന്ധമുള്ള UAPA ഉള്ള കേസ്, NIA case ഉള്ളതുകൊണ്ട് പറ. NIA പറഞ്ഞല്ലോ ഇതിനൊക്കെ. എത്ര സ്വർണ്ണക്കള്ളക്കടത്തുകാർ രാജ്യവിരുദ്ധ ശക്തികളുമായി ബന്ധപ്പെട്ടതിന്റെ പേരിൽ NIA കേസുണ്ട്. അല്ലാതെ മുഖ്യമന്ത്രി വെറുതെ ഡയലോഗ് അടിച്ചാൽ പോരല്ലോ. നമ്മുടെ മുമ്പിൽ ഏതൊക്കെ കേസുണ്ട്? ഇതിന് മുഴുവൻ പത്രവാർത്തകൾ പോലും ഉണ്ട്. നിങ്ങൾ പറ, ഏത് കേസാ തീവ്രവാദ ബന്ധമുള്ളത്?
അതായത് ഈ വിജയൻ മുതലാളി ഒരു പത്രത്തിന്, ദി ഹിന്ദു പറഞ്ഞൊരു പത്രത്തിൽ പോയിട്ട് പറഞ്ഞു, ഇങ്ങനെ സ്വർണ്ണക്കടത്ത്, ഹവാല കടത്ത് തീവ്രവാദി പ്രവർത്തനത്തിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. ഉടനെ തന്നെ ഈ പാവം വിജയൻ മുതലാളിയുടെ അടിമ വന്നിട്ട് ന്യായീകരിക്കുകയാണ്. പക്ഷെ ഇങ്ങനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുമ്പോ ഈ വിജയൻ മുതലാളി പറഞ്ഞത് എന്താ അറിയോ? ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ലാന്ന്. എന്നിട്ടും ഇയാൾ ഇരുന്നിട്ട് ന്യായീകരിക്കുകയാണ്. അപ്പൊ ഇങ്ങനത്തെ സംഭവമൊന്നുമില്ല. വെറുതെ ഇരുന്നിട്ട് വിജയൻ മുതലാളി എന്താ പറഞ്ഞത്, അത് ഞങ്ങൾ പിന്തുണക്കുമെന്ന് പറഞ്ഞിട്ട് തലച്ചോറിൽ ഷോക്ക് അടിപ്പിച്ച് വന്നിരിക്കുകയാണ്, വേറൊന്നും തന്നെയല്ല.
ഇവിടെ 153 കിലോ സ്വർണം പിടിച്ചു എന്ന് പറയുമ്പോൾ അതിന്റെ ഓരോ ഇൻസിഡന്റിനും ആ രജിസ്റ്റർ ചെയ്ത കേസും ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ടും കേസ് ഡയറിയും എല്ലാം അതാത് ജില്ലകളിലെ ജൂറിസ്ഡിക്ഷണൽ കോടതിയിലുണ്ട്. നിങ്ങൾ ഏത് കേസ് നമ്പർ, ഏത് കേസ് എന്ന് പറഞ്ഞാൽ ആ ഡേറ്റ് വെച്ച് ക്രൈം നമ്പർ വെച്ച് നോക്കിയാൽ കൃത്യമായിട്ട് കിട്ടും. ഇത്തരം വസ്തുതാപരമായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ മുഖ്യമന്ത്രി പ്രസ്താവന നടത്തൂ. നിങ്ങൾക്ക് കേസുണ്ടോ ഇത്രയും സ്വർണം പിടിച്ചില്ല എന്ന്? ഇത്രയും ഹവാല പണം പിടിച്ചില്ല എന്ന് കേസുണ്ടോ? നിങ്ങൾ അതിന്റേതായിട്ടുള്ള ഒബ്ജക്ഷൻ രേഖപ്പെടുത്തിക്കോ.
ഹവാല പണം പിടിച്ച അവിടെ നിന്ന് മാത്രമൊന്നുമല്ല അരുൺ.
അല്ലാതെ ആ കോടതിയുടെ രേഖ ഇപ്പൊ
ഹവാല പണം ഈ രാജ്യത്ത് എല്ലായിടത്തും പിടിക്കുന്നുണ്ട്.
വന്ന് ചാനൽ ചർച്ചകളിൽ പറയണം എന്നതല്ല.
രാജ്യത്തെല്ലായിടത്തും ഹവാല പണം പിടിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ മലപ്പുറത്ത് പിടിക്കുന്ന പൈസയെ അല്ലല്ല, ഉണ്ട് ഉണ്ട്, മലപ്പുറത്ത് പിടിക്കുന്നതിനെ മാത്രം വെറും ഹവാല പണം എന്ന് പറഞ്ഞാൽ അത് ക്ലിക്കാവില്ല, നിങ്ങൾക്കറിയാം.
എനിക്കറിയില്ല.
അതുകൊണ്ട് മലപ്പുറത്തെ പണം തീവ്രവാദ ശക്തികൾ, രാജ്യവിരുദ്ധ ശക്തികൾ ഉപയോഗിക്കുന്നു എന്ന് പറയാണ്. അങ്ങനെ പറയുമ്പോൾ അതിന്റെ തെളിവ് വേണം, അതിനിട്ട UAPയുടെ പേപ്പർ വേണം, അതിന് വന്ന NIAയുടെ കണക്ക് വേണം. ഇതൊന്നുമില്ല. ഈ കോടതിയിലുണ്ടെന്ന് പറയുന്നത് കോടതിയിലെല്ലാം ഉണ്ട്. കോടതിയിലുള്ളത് എന്താണ്? ഹവാല പണത്തിന് പിടിച്ചതിന് നിയമപരമായിട്ടുള്ള ചാർജ് ഉണ്ട്, അല്ലെങ്കിൽ ഈ പറഞ്ഞ സ്വർണം കടത്തിയതിന് എന്താണോ നിയമവിരുദ്ധ പ്രവർത്തനത്തിൽ ഇടാൻ കഴിയുക അതുണ്ട്. ഞാൻ ചോദിക്കുന്നത് തീവ്രവാദത്തിന് തെളിവെവിടെ എന്നതാണ്. കയ്യിലില്ലാത്ത ഇത് വെച്ചിട്ട് സംഘപരിവാറിൻ്റേത് പോലുള്ള വ്യാജ വർത്തമാനം പറയുന്നതിന് മുൻപ് ഉണ്ടെങ്കിൽ ഒരു തരിമ്പ് കയ്യിലുണ്ടെങ്കിൽ വെക്ക്. നിങ്ങൾ മലപ്പുറത്തെ തീവ്രവാദ സംഘങ്ങൾ പ്രവർത്തിക്കുന്നതിന് നിങ്ങൾ അതിനെതിരെ 5 വർഷം കൊണ്ടെടുത്ത ആക്ഷന്റെ തെളിവുണ്ടെങ്കിൽ, തരിമ്പുണ്ടെങ്കിൽ വെക്ക്.
വളരെ സിമ്പിളാണ്. ഹവാലപ്പണം എല്ലാ സ്ഥലത്തും പിടിക്കുന്നുണ്ട്, സ്വർണം എല്ലാ സ്ഥലത്തും പിടിക്കുന്നുണ്ട്, മയക്കുമരുന്ന് എല്ലാ സ്ഥലത്തും പിടിക്കുന്നുണ്ട്. അത് ഈ മലപ്പുറത്തിന്റെ പ്രത്യേകത ഒന്നല്ല. പിന്നെ മലപ്പുറത്തിനെ ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു ക്രിമിനൽ ഹബ്ബാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം ഈ വിജയൻ മുതലാളിയും MR Ajith കുമാറും അതുപോലെ തന്നെ ഒരുപാട് സംഘി എലമെന്റുകളും കൂടി നടത്തുന്നുണ്ട്. അതിന്റെ തെളിവാണ് ഇപ്പൊ ഈ പുറത്തേക്ക് വരുന്നത്. അപ്പൊ ഇതുകൊണ്ടാണ് പറയുന്നത് PV Anwar പറഞ്ഞത് വെറുതെ അല്ല. PV Anwar പറഞ്ഞ ഓരോരോ കാര്യങ്ങൾ ഓരോ ദിവസം സത്യമായി ഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലാതെ ഈ വിജയന്റെ അടിമകള് നിന്നിട്ട് ഇങ്ങനെ ന്യായീകരിക്കുന്ന പോലെ അല്ല കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ സ്വർണം പിടിച്ചിട്ടുള്ളത് ഈ പിണറായി വിജയന്റെ ഓഫീസിൽ നിന്നാണ്. അത് പിടിച്ചതാണ്. അല്ലാതെ ഈ പറഞ്ഞ പോലെ പോലീസുകാർ അവിടെ നിന്ന് ചാടി കയറിയിട്ട് പോയിട്ട് കള്ളക്കണക്ക് കാണിക്കുന്നതല്ല. ഡിപ്ലോമാറ്റ് ബാഗിൽ കടത്തിയ ശിവശങ്കറിനും സ്വപ്ന സുരേഷും സരിത് പറഞ്ഞ ഒരാളും ഈ പിണറായി വിജയനും എല്ലാവരും കൂടിയും നടത്തിയ സ്വർണ്ണക്കൊള്ള. പിന്നെന്താ വെച്ചാൽ ഈ വിജയ മുതലാളിക്കെതിരെ പറയാൻ ആർക്കും ധൈര്യമില്ലാത്തത് കൊണ്ട് മൂപ്പരോട് ഒഴിവാക്കി. അതേപോലെ തന്നെ ഇതിലൊക്കെ ഉൾപ്പെട്ട വേറൊരാൾ കൂടി ഉണ്ട്, പി ശശി. ആ ശശി ഉള്ളത് കാരണമാണ് അയാളെ പുറത്താക്കാത്തത്. പിന്നെ ഈ രഹസ്യങ്ങളൊക്കെ അറിയുന്ന അജിത് കുമാറും ഉണ്ട്. അതാണ് അജിത് കുമാറിനെ സ്ഥാനത്ത് തെറിപ്പിക്കാത്തത്. ഇതൊക്കെ കൂടി കൃത്യമായിട്ട് ഇന്ന് PV അൻവറിന്റെ കാരണം ജനങ്ങൾ അറിഞ്ഞു. ഇല്ല എന്നുണ്ടെങ്കിൽ അറിയൂല. ഇവരിങ്ങനെ സുഖമായിട്ട് കോടീശ്വരന്മാരായിട്ട് ഇങ്ങനെ വിലസി നടക്കുന്നുണ്ടാവും. അപ്പൊ ഈ വക ഡിബേറ്റ് ഇവിടെ വെച്ച് അവസാനിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുക വേണ്ട. ഇതൊക്കെ ഇനി വരും ദിവസങ്ങളിൽ കൂടുതൽ ഗുരുതരമാവാൻ പോവുകയാണ് എന്നാണ് നമ്മൾ എല്ലാവരും തന്നെ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.